സ്വന്തം തന്തപ്പടി പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയെയും തന്തപ്പടിയെയുമൊക്കെ തള്ളിപ്പറയാൻ ഒരു മടിയുമില്ല എന്ന് അങ്ങനെ അപ്പുക്കുട്ടൻ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എറണാകുളത്ത് നടക്കുന്ന ശക്തി കേന്ദ്ര ഇൻചാർജുകളുടെ സംസ്ഥാനതല സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടെ ദാ നിന്നിരുന്ന് തള്ളി മറിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും തിന്ന് വളർന്ന് അവസാനം കോൺഗ്രസിന് തന്നെ നല്ല കുത്തും വെച്ച് കൊടുത്ത് സംഘിപ്പാളയത്തിലേക്ക് പോയ അനിൽ ആന്റണിയുടെ തള്ളൊന്ന് കേൾക്കാം. എന്തായാലും അനിൽ കെ ആന്റണിയെപ്പോലുള്ള ടീമുകളെയൊക്കെ കോൺഗ്രസിൻ്റെ സൈബർ സംവിധാനത്തിൻ്റെ തലപ്പത്ത് ഇരുത്താൻ കോൺഗ്രസ് കാണിച്ച മനസ്സുണ്ടല്ലോ, അതാരും കാണാതെ പോകരുത്.
ഇത് വെറും ഒരു തുടക്കം മാത്രമാണ്. മോദിജി അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ടേമിൽ നിങ്ങൾക്ക് ആർക്കും ഒരു സംശയവും വേണ്ട, 5 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയും NDA മൂന്നാമത്തെ തവണയും 2014-ലും 2019-നേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. അതിലൊരു സംശയവും വേണ്ട. ആ സമയത്ത് നിങ്ങൾ മോദിജിക്ക് ആ ഗ്യാരണ്ടി ഇതുവരെ കാണാത്ത രീതിയിലുള്ള മുന്നേറ്റം ഇനിയും നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന്റെ മൂന്നാം ടേമിൽ ഉറപ്പായിട്ടും ഭാരതീയ ജനതാ പാർട്ടി മോദിജിയുടെ ഗ്യാരണ്ടിയാണ്. നമ്മൾ ജർമ്മനിയെയും ജപ്പാനെയും മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കും. ഇതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയും ശ്രീ നരേന്ദ്രമോദിജിയും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, എന്തൊക്കെ ഗ്യാരണ്ടി ചെയ്തിട്ടുണ്ടോ അതെല്ലാം നടപ്പാക്കിയിട്ടുണ്ട്. 2019-ൽ ആർട്ടിക്കിൾ 370-ന്റെ അനുച്ഛേദനം, അതുപോലെ ഈ 22-ാം തീയതി, ജാനുവരി 22-ാം തീയതി രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ഇതെല്ലാം ഭാരതീയ ജനതാ പാർട്ടി 40 വർഷം മുമ്പ് തന്നെ നമ്മുടെ പാർട്ടിയുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതാണിപ്പോൾ നടക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നമ്മൾ വളരെ അഭിമാനത്തോടെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ പാർട്ടിയുടെ രീതി. അതുപോലെ ഇന്ത്യ ഇങ്ങനെ മുന്നേറുമ്പോൾ മറുവശത്ത് ചില രാഷ്ട്രീയ പാർട്ടികൾ, Congress party, Communist Party, Indian Union Muslim League, മറ്റു കുറേ പാർട്ടികൾ, ഇവരെല്ലാവരും ലോകത്തിലെ തന്നെ ഏറ്റവും ജനപിന്തുണയുള്ള അപ്രൂവൽ റേറ്റിംഗ് ഉള്ള പ്രധാനമന്ത്രിയെ, ഇന്ന് ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ച പ്രധാനമന്ത്രിയെ തോൽപ്പിക്കാൻ ഇങ്ങനെ കുറെ പാർട്ടികൾ ഒരുമിച്ച് കൂടുന്നുണ്ട്. ഈ പാർട്ടികൾക്ക് കോമണായി എന്തെങ്കിലും പ്രത്യയശാസ്ത്രമുണ്ടോ? എന്തെങ്കിലും വിഷനുണ്ടോ? നേതൃത്വമുണ്ടോ? ഇവർ എന്തിനു വേണ്ടി നിലനിൽക്കുന്നു? ആർക്കും അറിയില്ല.
ഈ പാർട്ടികൾ ഇവർക്ക് കോമണായിട്ട് ആകപ്പാടെ ഉള്ളത് എല്ലാവരും ഒരേപോലെ വർഗീയവാദം പറയുന്നു, എല്ലാവരും ഒരേപോലെ ന്യൂനപക്ഷ പ്രീണനം ചെയ്യുന്നു. അതുപോലെ ഇവരുടെ എല്ലാ നേതൃത്വം ഒരേപോലെ നിരവധി കേസുകളിൽ പ്രതികളാണ്. എല്ലാവരും മത്സരിച്ച് അഴിമതികൾ ചെയ്യുന്നു. ഇതാണ് ഇവരുടെ കോമണാലിറ്റി. ഇങ്ങനെ കുറെ പാർട്ടികൾ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഈ പാർട്ടികളെല്ലാം കൂടെ ലോകത്തിലെ ഏറ്റവും ജനപിന്തുണയുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ തോൽപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നു. പക്ഷെ ഇതെല്ലാം മിഥ്യകൾ മാത്രമാണ്.